ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് കമൻറ്റ് ഉണ്ടായിരുന്നു, ഇവിടുത്തെ നാട്ടിൽ ഇപ്പോൾ ചിലർ ഹസ്ബൻഡ് വീട്ടിലാണ് നിൽക്കുന്നത് നല്ലതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഈ വീഡിയോ ഇടുന്നതും അവർക്കും തമ്മിൽ യാതൊരു സംബന്ധവും ഇല്ല. കാരണം ഞങ്ങൾ ഇവിടുത്തെ ഒരു ലൈഫ് രീതി വെച്ചിട്ടാണ് ഞങ്ങൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ അവനെ കുറിച്ച് പറയേണ്ട യാതൊരു ഇതും ഇല്ല. ഞങ്ങൾ ഇതേമാതിരി ഞങ്ങളുടെ കഷ്ടങ്ങൾ ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ സിറ്റുവേഷൻ ഇങ്ങനെ ആയത് കാരണം കൊണ്ട് ഇങ്ങനെയാണെന്ന് മാത്രമേ ഞങ്ങൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ഇന്നലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ വീട് നോക്കാൻ പോണതൊക്കെ ചെറുതായിട്ടൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഇടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും ഞങ്ങളുടെ ഡ്യൂട്ടി ഇന്നും തുടങ്ങിയിട്ടുണ്ട്. Sana Miyaz ഇപ്പോൾ വീട്ടിലുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ബോർഡ് കണ്ടാൽ നമ്മളിവിടെ നിർത്തും. എന്നിട്ട് അതിൽ നമ്പർക്ക് വിളിച്ച് നോക്കിയിട്ട് നമ്മൾ വീടുണ്ടോ ചോദിക്കും. ഇല്ലെങ്കിൽ ചിലപ്പോൾ ബ്രോക്കർമാരായിരിക്കും. അങ്ങനെയാണ് നമ്മളിവിടെ വീട് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എന്തായാലും ചെറിയ ചെറിയ തോനെ വീഡിയോ ഒക്കെ വീടുകളൊക്കെ നോക്കുന്നുണ്ടാവും. തോനെയൊന്നും ഞാൻ ഇടില്ല. ചെറുതായിട്ട് ചെറിയ ചെറിയ വീടുകളൊക്കെ കാണിച്ചു തരാം. അതിനെന്താ വാടക എന്നൊക്കെ ഞാൻ എന്തായാലും വീഡിയോയിലേക്ക് ഞാൻ പറയാം. അപ്പോൾ എല്ലാവരും വരും, ഈ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ബോർഡ് ഇവിടെ ഉണ്ട്. ഇവിടെ ആൾക്കാരെ കാണാനില്ല. വിളിച്ചാൽ ഫോൺ കൊടുക്കുന്നില്ല. വീട് എവിടെയെന്നും അറിയില്ല, മേലെയൊന്നും അറിയില്ല. അപ്പൊ എന്തായാലും മേലെ പോയേക്കാം. എന്തായാലും ഇങ്ങനെയൊക്കെ പോയി ഓരോരുത്തരുടെ അടിയൊക്കെ വാങ്ങും.
அதான் முன்னாடி போ ஃபஸ்ட்டு நீ அப்புறம்.
ഞാൻ മുന്നൊന്നും പോവില്ല.
சரி போ, ஓப்பன் பண்ணு.
നിങ്ങൾ ഫസ്റ്റ് പോ.
ஓப்பன்.
இது என்ன ஓப்பன் பண்றதுக்கு? இது மറ്റേ ഇത് கம்பு வராங்களோ.
அங்கே இருக்கு பாரு. ஆ.
അപ്പൊ നമ്മൾ ഈ വീട് നോക്കിയിട്ടുണ്ട്. ഈ വീടും കൈവിട്ട് പോയിട്ടുണ്ട്. കാരണം ചെറിയ വീടാണെന്നാ നമ്മൾ ഒരു ബെഡ്റൂമുള്ള റൂം വീടുമാതിരി നോക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ ബെഡ്റൂമുള്ള റൂം മാതിരി അല്ല, ജസ്റ്റ് ഒരു ഹാളും ഒരു കിച്ചണുള്ള റൂം എന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ എന്തായാലും ഈ വീട് പോയി നമുക്ക് പിന്നെ അടുത്ത വീട്ടിൽ പോവാം. 6000.
7000.
ഇതാ
ஆ.
7000 രൂപയാ.
ம்.
ബാത്റൂം ബെഡ്റൂം സൈസ് இருக்கு. இது கிச்சனா?
பாரு, என்கிட்ட கேட்டால் நானா வீடு கட்டினேன்?
எங்க போனாலும் என் பாத்திரம் தொட்டி மட்டும் சின்னதா இருக்கு.
நம்ம தான் பெருசாக கட்டணும் அப்படின்னா.
அடுப்பு கொஞ்சம் பெருசா தான் இருக்கு. ரூம் வித்தியாசமா இருக்கு. Sana Miyaz ஒட்டி வளரலாம்.
பழைய பில்டிங் தான் போல இருக்கு.
எல்லாருக்கும் பழைய பில்டிங்காக தான் இருக்கும்.
ம்.
ஒளிஞ்சு விளையாடலாம் பாரு.
ஆ, மேலே இடம் இருக்கு.
வேஸ்டெல்லாம் இருக்கு.
ரூம் என்ன வித்தியாசமாக இருக்குது.
வித்தியாசமா இருக்கு.
வாடகை தான் பிடிக்கலையா?
அதான்.
அது முஸ்லீம் விடுவாங்களான்னு நான் டவுட் சொல்கிறாங்கல்ல.
அதானே. அல்ல, ரெண்டு வீடு ஒரே மாதிரி தான் இருக்காது.
என்ன
இது அப்படி ஒரு பில்டிங் நினைக்கிறேன்.
தெரியல கதை. ஆனால் பழைய சுவிட்செல்லாம் பார்த்தா பழைய பில்டிங் மாதிரி தான் தெரியுது.
மட்டும்தான் ஏன் காலி பண்ணியிருக்கிறாங்க?
எல்லாம் பெயிண்ட் அடித்து ஏமாத்துறாங்க. சுவிட்செல்லாம் பாரு, ரொம்ப பழைய பில்டிங் இது, புதுசெல்லாம் ஒன்றும் கிடையாது.
இங்க இருக்குன்னு சொன்னாங்க. 6000 ரூபாயா? ஃபேன் என்ன பாருங்க.
பழைய பில்டிங் தான். சரி, மேலே பார்க்கணும் அடுத்து. இது 7000 ரூபா வீடு.
6500ஆ?
தெரியல.
6500 வீடா?
இதெல்லாம் தாண்டி இன்னும் வீடு முஸ்லீம்கள் விடுவாங்களான்றது டவுட்டு தான்.
பார்க்கலாம். எவ்வளோ டிசைன் பார்க்கட்டா? நம்மள வீடு மாதிரியே திறந்து மாடி இல்லையே, மாடி என்ன வித்தியாசமா இருக்கு. அப்ப திறந்து போவோம். இது என்னது?
இது நல்லா இருக்கு.
ஐயோ, இது செம்மையா இருக்கு.
ஆனால் ஆள் ரொம்ப சின்னது, 10க்கு 10 தான் இருக்கும் போல இருக்கு.
இது ரெண்டு டைனிங் ஹாலு, ஹாலு
ஆ சொல்லு.
ஹாலு, பெட்ரூம், லைட்டு போயிருப்பாங்க.
வித்தியாசமாக இருக்கா? இது என்ன டைனிங் ஹால்லாம் இருக்கு.
பாத்ரூம் பாரு, அந்த பாத்ரூம் எப்படி இருந்துச்சு, இந்த பாத்ரூம் பாரு. க்ளோசெட் பாரு, எவ்வளவு குட்டையா இருக்கு.
இது ஒரு வித்தியாசமாக தான்.
அந்த வீடை விட இது கொஞ்சம் நல்லா இருக்கு. இது வித்தியாசமா இருக்கு, நல்ல வெளிச்சமா இருக்குது. இது கிச்சன், இது டைனிங் ஹாலு தான். இது எப்படி நல்லா இருக்கு.
கிளாஸ்லாம் உடஞ்சிருக்கு பாருங்க. இதான் இங்கே பேர் கிளாஸ் உடஞ்சிருக்கு. விடும்போது இப்படி உடச்சி விடுவாங்க, அப்புறம் வந்து காலி பண்ணும்போது நம்ம தான் உடச்சிட்டு வந்துடுவோம்.
ஆனா அதுதான் நமக்கு ப்ரூஃப் இருக்கு.
ஆ
இந்த மாதிரி யூடியூப்ல வீடியோ பிடிச்சி வைக்க ஃபோட்டோ காமிச்சது, ഞങ്ങൾ വരുമ്പോഴും ഇങ്ങനെ ഉണ്ടായിരുന്നു.
இவ்வளோ ஹைட்லாம் வேஸ்ட்.
புரியல.
இவ்வளோ ஹைட்லாம் 6000 வேஸ்ட்டு. கீழே இருந்தால் கூட பரவாயில்ல.
அஞ்சாறு கூட ஓகே.
ம்
ஆனா வீடு இது அதே விட இது நல்லா இருக்கு. சீக்கிரம் போயிட்டு கேட்டு வா. அக்கா இங்க வீடு இருக்கான்னு கதவு தட்டிட்டு வா. கேட்டு வீடு இருக்கு சொல்லிட்டு வர. என்ன ஓடி வர? பயமா இருக்கா? சீக்கிரம் சீக்கிரம். அங்க டிவி போட்டிருக்கிறாங்க, சத்தம். മക്കളെ, ഈ വീടിന്റെ വാടക ഞാൻ പറഞ്ഞുതരാം. 5000 റുപ്യാണ് ഈ വീടിന്റെ വാടക. താഴത്തെ വീടാ തോന്നുന്നുണ്ട്. 15,000 പറഞ്ഞത് രണ്ട് ബെഡ്റൂമാ. അപ്പൊ
ரெண்டு பேட்டும்
നമ്മളങ്ങനെ വീടുകൾ ഒന്നല്ല ഒന്നിനൊരു 10 വീടിന് ഈ 3 ദിവസം കൊണ്ട് കണ്ടുക്കണു.
10 வீடா?
10 വീടെന്നല്ല, അതിലും അധികമായിട്ടുണ്ടാവില്ലേ?
10 ஒரு 100 வீடு பக்கமாக பார்த்துருப்போம்.
ഒരു 50 മാക്സ്, 100 ഒന്നല്ല, ഒരു 50-ന്റെ ഉള്ളിൽ പാത്തിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും ഓരോരോ വീടുകള്. നമ്മളിപ്പോ എങ്ങനെയാ വെച്ചാല്
ஆ.
ഇന്നലെ പറഞ്ഞ മാതിരി ഒന്നല്ല, വാടക നമ്മളെയും കൊണ്ട് ഒരു നമ്മൾ മാക്സിമം ഒരു 7-ന്റെ ഉള്ളിലാണ് നമുക്കിന്നൊരു ബഡ്ജറ്റ് ഉണ്ടാവും. ഇത്ര നമ്മളെയും കൊണ്ട് വാടകയും അതുപോലെ നമ്മൾ വാടക മാത്രം കൊടുത്താൽ പറ്റില്ലല്ലോ, പിന്നെ ബാക്കിയുള്ള ചിലവൊക്കെ ഉണ്ട്, വീട്ടിൽ ചിലവ്, കുട്ടികളുടെ സ്കൂൾ. നമ്മൾ ഈ സമ്പാദിക്കുന്നതിന് പകുതി വാടക കൊടുത്താൽ നമ്മൾ പകുതി നിൽക്കേണ്ടി വരും. അപ്പം ഞങ്ങൾ ആ ഒരു 7-ന്റെ ബഡ്ജറ്റിലാണ് ഞങ്ങൾ നോക്കുന്നത്. ഇപ്പം നമ്മളൊരു 5000-ന്റെ വീട് നോക്കുകയെന്ന് പറഞ്ഞാൽ ബെഡ്റൂം ഉണ്ടാവില്ല, ഒരു ഹാള്, ഒരു കിച്ചണ്, ഒരു ബാത്റൂം. ഇതാണ് 5000-ന്റെ വീട്. 6000-ന്റെ വീട് പറഞ്ഞാൽ ചെറിയൊരു റൂം, ചെറിയൊരു ഹാള്, ഒരു കിച്ചൺ, അങ്ങനെ. ഇനിയിപ്പോൾ 7000-ന്റെ വീടാണ് പറഞ്ഞാൽ അതേമാതിരി തന്നെയാണ്. അതുപോലെ ഇനി അത് വിട്ടാൽ 6, 5-ന്റെ വീട് അധികം കണ്ടിട്ടില്ല. 6, 7, 8, 9, 10, 11 കേട്ടിട്ടില്ല അല്ലേ?
15.
12, 12 ഉണ്ട്, 12, 13, അത് കഴിഞ്ഞാൽ പിന്നെ 22. ഇതുവരെയൊക്കെ ഞങ്ങൾ കേട്ടിട്ടുള്ളൂ വാടക. ഈ നമ്മൾ ഈ ദിവസം ജോലിക്ക് പോയിട്ട് മാസം എത്ര ബഡ്ജറ്റിൽ കിട്ടുന്നവർക്കൊന്നും ഈ 15 കിട്ടുന്നത് ചിലപ്പോൾ ശമ്പളം ചിലപ്പോൾ 15 ആയിരിക്കും. ആ 15 അങ്ങനെ കൊണ്ടുപോയി കൊടുത്താൽ നമ്മൾ ബാക്കി മേലത്തിൽ പോയി നിൽക്കേണ്ടി വരും. അപ്പൊ ഇന്നലെ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ നിങ്ങൾക്ക് എന്താ ഇപ്പൊ അതൊക്കെ വെറും ഒരു അല്ല
எப்படி அவ்வளோலாம் வாங்குறாங்கன்னு தெரியலல்ல. இல்லை, 15 இருந்தால் 15க்குள்ளே வீடும் கிடையாது இங்கே. இன்னும் அந்த அளவுக்குலாம் அது கிடையாது.
നിസ്സാര കാര്യമല്ലേ നിങ്ങൾക്ക് 22,000 റുപ്യക്ക് നിസ്സാര കാര്യമല്ലേ വീഡിയോ ഇട്ടാൽ നിങ്ങൾക്ക് പൈസ കിട്ടുന്ന ദിവസേന വീഡിയോ ഇടുന്നത് നിങ്ങൾക്ക് കിട്ടണം, നിങ്ങൾക്കേ തരും മാക്സിമം.
ம்.
എനിക്കത് ഇപ്പൊ അതേ ഞാനിപ്പോൾ ഒരു 3 മാസം വീഡിയോ ഇടാത്ത കാരണം കൊണ്ട് എനിക്ക് അതിൽ കുറേ പ്രോബ്ലം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇത്രയും മിയാസിന്റെ ഹോസ്പിറ്റലിലെ വീഡിയോ ഒക്കെ ഇട്ടായിട്ട് ഞങ്ങൾക്ക് കുറേ ഡോളറിന്റെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് നമുക്ക് അതൊന്നും നമ്മൾ വിചാരിച്ച മാതിരി നമുക്കൊന്നും കിട്ടി വരില്ല. നിങ്ങൾ വിചാരിക്കണ്ട എനിക്ക് മാസം 1 ലക്ഷം 2 ലക്ഷമൊക്കെ യൂട്യൂബിൽ നിന്ന് വരുമാനം വരും. നിസ്സാരമായ തുച്ഛമായ ഒരു സാധാ ഒരു കൂലിപ്പണിക്കാരന് ഒരു മാസം എത്ര വരുമാനം വരും അത്രേ ഇത് തന്നെ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഇതിനെ വീഡിയോ ഇടുന്ന വെച്ചാൽ ജസ്റ്റ് നമുക്കിപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഒരു വീട്ടിലിരുന്ന് എല്ലാവരും ജോലിക്ക് പോകണ മാതിരി എനിക്കും ഇതൊരു ഇത് ഇതൊന്നും ഇപ്പം ഇങ്ങനെ ഒരു ഉള്ള കാരണം കൊണ്ട് നമുക്ക് ചെറിയ വീട്ടിൽ എന്തെങ്കിലും ചിലവോ അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാന്നുള്ള ഇതിലാണ് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. എപ്പോഴും ഒരാളെയും കൊണ്ട് നമ്മൾ ചോദിക്കാൻ പറ്റും, പെട്ടെന്നൊരു ആവശ്യം വന്നാൽ നമ്മളടുത്ത് പൈസ ഉണ്ടോ നമുക്ക് ചെയ്യാന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ് യൂട്യൂബ് വീഡിയോ ഇടുന്നത്. നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതുകൊണ്ട് വിശ്വസിച്ച് നമുക്ക് ഈ 15,000-ന്റെയും 10,000-ന്റെയും വീടും നമുക്ക് പോകാൻ പറ്റില്ല. ഏത് നേരത്തെ എന്താണെന്നും പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ അപ്പം ശരി നമുക്ക് നമ്മൾ അല്ല ഇപ്പൊ ശരി നമുക്ക് പോവാ, പോയിട്ട് നമുക്ക് ഇനി മാസം മാസം എത്ര മാസം കെട്ടാൻ പറ്റും?
இல்லை, வருஷம் வருஷம் அதெல்லாமே ஏற்றுவானுங்க. 500, 1000
മിനിമം മാക്സിമം ഒരു 3 മാസം ഈ 10,000 റുപ്യ വാടക വീട് കെട്ടാൻ പറ്റും. അതിനുശേഷം നമുക്ക് വലിയ ആസ്പത്രി ചെലവോ വേറെ എന്തെങ്കിലും നടുവിൽ എന്തെങ്കിലും ചെലവ് വന്നു പറഞ്ഞാൽ നമ്മൾ ഈ തിന്നാനും കുടിക്കണതിനും സമാധാനം ഉണ്ടാവൂല. ഇപ്പൊ ഒരു 6,000 6, 6,500 7-ന്റെ ഉള്ളിലാണെങ്കിൽ നമുക്ക് നോക്കാം. പക്ഷെ ഇപ്പൊ എവിടെ ഇപ്പൊ ഞങ്ങളിപ്പോ ഒരു വീട് മാറാൻ പോവാണെങ്കിൽ 7,500. പിന്നെ സാധാ ഇത്ത് പോണതോ 7,500-ഉം.
7500க்கும் பழைய வீடாக தான் இருக்குது. பழைய வீடு தான், புதுசாலாம் ஒன்றும் இல்லை. புதுசான்னா புதுசு எப்படின்னா ஒரு 15, 20 வருஷம் பழைய வீடு அந்த மாதிரி தான் இருக்குது.
அதில் போயிட்டு ஒயரிங் ப்ராப்ளம் இருக்குது. நம்ம வீட்லேயே ஒயரிங் ப்ராப்ளம் இருக்குது. பழைய பில்டிங்காக இருப்பா அதில் பிரச்சனை என்னன்னா அதான்.
സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീട്ടിൽ വന്നിട്ട് ഇതോടെ 7 വർഷം ഈ വലിയ പെരുന്നാൾ വന്നാൽ 7 8ക്ക് പോണു. ഈ വീട്ടിൽ വന്നിട്ട് 8 വർഷം ഞാൻ ഇതേ ഒരു പ്രോബ്ലം കൊണ്ടാണ് ഇരുന്നത്. നമ്മൾ ആ ഒരു ബഡ്ജറ്റ് ഫിനാൻഷ്യലിന്റെ കാര്യം കൊണ്ടാണ് ഞാൻ ഇരുന്നത്. ഇരുന്നിട്ട് അവിടുന്ന് എനിക്ക് ഒരുപാട് വയ്യാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ടാണ് ഞാൻ വീട് മാറ്റാനുള്ള പ്ലാനിൽ നിന്നത്. പക്ഷെ വീട് ഇങ്ങനെയാണ്. ഇൻഷാ അള്ളാ ഇനി നമുക്ക് തിരഞ്ഞു നോക്കണം. കുറേ വീടുകൾ കണ്ട് എന്നിട്ട് ക്ഷീണിച്ച് ഇത്ര നേരം കടന്നുറങ്ങിയിട്ട് പെണീറ്റ് വരികയാണ്. ബാക്കി വീഡിയോയിൽ വൈൻഡപ്പ് ചെയ്യണുള്ളൂ. ബാക്കി എന്താണ് അതിന്റെ ഡീറ്റെയിൽസ് എന്നൊക്കെ എല്ലാവർക്കും പറഞ്ഞുതരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്ന് പോയുള്ള വീടിന്റെയൊക്കെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുപോലെ എല്ലാവർക്കും ബൈ ബൈ. അതുപോലെ ചാനൽ പുതിയ കാണുന്നവരാണ് എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ. എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.